എന്തുടെ പ്രശ്നം? അടികൊള്ളാത്ത സൂക്കേട് തന്നെ.
ലാസ്റ്റ് ഇന്റർവ്യൂ നല്ല ഇന്റർവ്യൂ ആണ്, നന്നായിട്ട് പോയി.
അതെ.
നല്ല അഭിപ്രായമാണ്.
അണ്ണാ, ഞാൻ ആ ഇന്റർവ്യൂ എടുത്തതിന് ശേഷം ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് ഇട്ടിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് വേറെ പണിയില്ലേ, എന്തോരം കഴിവുള്ള ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
കറക്റ്റ് ആണ്, കറക്റ്റ് ആണല്ലേ?
അത്രയും സപ്പോർട്ട് ചെയ്ത എന്നെ അടക്കം പറ്റിക്കുന്ന രീതിയിലാണ് ഇപ്പൊ അണ്ണന്റെ ഒരു പ്രസ്താവന പുറത്തു വന്നത്.
അയ്യേ, വൃത്തികെട്ടവൻ തെണ്ടി.
അണ്ണനെ ക്യാൻസർ ആന്ന് പറഞ്ഞു. ഞാനടക്കം വിളിച്ചിട്ട് അണ്ണനോട് പറഞ്ഞു, അണ്ണാ ആ, പേടിക്കണ്ട, നമ്മളെല്ലാവരും കൂടെയുണ്ട്. നമുക്ക്
ഓട്ടടാ, ഓർത്തോണ്ടിരുന്ന സങ്കടം വരും.
അതിനുശേഷം അടുത്ത ദിവസം അണ്ണന്റെ ഒരു വീഡിയോ വന്നത് അത് ഡോക്ടർക്ക് അബദ്ധം പറ്റിയാണ്. അപ്പൊ തന്നെ നമ്മൾ മനുഷ്യരാണ്, നമുക്ക് മനസ്സിലാവുന്ന നുണയാണെന്ന്.
നീയൊരു അറിയാണ്ടടാ.
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഈ സപ്പോർട്ട് ചെയ്യുന്നവരെ വരെ ശത്രുക്കളാക്കുന്ന ഒരു രീതിയല്ലേ അത്? എന്തായിരുന്നു സംഭവിച്ചത്?
നീ വല്ല കടുകയും ചെയ്യുമോന്നായിരുന്നു അമ്മയുടെ പേടി. നീ അത്ര ശുദ്ധനല്ലാത്തോണ്ട് എനിക്കാ പേടിയില്ലായിരുന്നു.
ഒരു നാലഞ്ച് മാസമായി കേൾക്കുന്നത് ഞാൻ ഫീൽഡ് ഔട്ടായി, ആറാട്ടന്റെ കാലം കഴിഞ്ഞു. യൂട്യൂബിൽ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലൊന്നും ഇല്ല. ഇത് കേട്ട് കേട്ട് മടുത്തിട്ട് ഞാൻ ചെയ്ത കാര്യമാണ്.
ആണോ?
പാണ്ടിക്കരിമ്പാറ പോലെയാണ് മോനെ.
പണ്ട് ഇതേപോലെ സംഭവം നിത്യമേനോസി വന്നത് പല ഇഷ്യൂസ് ഇങ്ങനെ വരുന്ന
സ്വാഭാവികം.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഈ- ഈ ഈ ഐഡിയാസ് ശരിക്കും ബേസിക്കലി എൻ്റെ ഐഡിയാസ് ആണ്, പുള്ളി അടിച്ചു മാറ്റിയതാണ് വേറെ ഏതാ എൻ്റെ തന്നെ.
ഉം.
ഇവിടെ ആൾക്കാർക്ക് വേണ്ട നെഗറ്റീവ് കാര്യമില്ല, നല്ല കാര്യം ആർക്കും വേണ്ട.
മനുഷ്യനാവണം ആദ്യം, എന്നിട്ടുണ്ടാക്ക് നിലയും വിലയും. അതൊന്നും സൂത്രത്തിൽ ഉണ്ടാക്കല്ല വേണ്ടത്, സ്വയം ഉണ്ടാവട്ടെ.
അവന് പല കള്ളത്തരം കാണിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കാണിക്കുന്നത്. എനിക്ക് ഏഹ്, അതുകൊണ്ട് എനിക്ക് ആദ്യം ചെയ്തുകൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റാതെ പോയത്. ഏഹ്, ഞാൻ എനിക്ക് കള്ളം പറയാൻ വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൂ.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
ഇതൊരു നിവൃത്തിയില്ലാതെ പറഞ്ഞതാണ്.
അണ്ണാ, ആ നിവൃത്തിയില്ലാണ്ട് പറഞ്ഞിട്ട്
ഞാൻ ഫെയിം എൻജോയ് ചെയ്യണ്ട, ഫെയിം എൻജോയ് ചെയ്യണ്ട, അറിയാതെ ഫെയിം വന്നാണ് ഫെയിം എൻജോയ് ചെയ്യണ്ട. ഫെയിം എൻജോയ് ചെയ്യേണ്ട ഭാഗമായിട്ട് ഉണ്ടായ സംഭവമാണ്.
ഇപ്പൊ
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനെ കുറച്ചൊക്കെ ഔചിത്യം വേണം.
ആൾക്കാർ എല്ലാവരും ചീത്ത വിളിക്കുന്നില്ലേ?
ഒരുപാട് ചിത്രങ്ങളുണ്ട്. ഇപ്പം എനിക്ക് മലബാർ ഏരിയയിൽ നല്ല സപ്പോർട്ടാണ് അവരെല്ലാം. ഇപ്പം മിക്ക ഫോൺ കോളും തെരുവിളിയാണ്.
എന്താ കാരണം? എന്താ അതിൽ കാരണം? അണ്ണൻ തന്നെയാണ് നല്ല ഉറപ്പല്ലേ?
ആണ്, എന്ത് ചെയ്യുന്നത്?
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ അങ്ങനെ തിന്നിടോ.
കഷ്ടായി പോയി, വെടി വെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
എത്ര പറയാനുള്ളൂ. മറ്റുള്ളവർ അങ്ങനെയാണെന്ന് പറഞ്ഞ് നമ്മളത് ചെയ്യരുത്. തെറ്റ് തെറ്റ് തന്നെയാണ്.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്ക വേണ്ട പന്നി.
പറ്റിപ്പോയടാ.
അല്ലേ?
എനിക്ക് പൈസയെക്കാട്ട് ഞാൻ ആൾക്കാരിനെ ആഗ്രഹിക്കുന്ന സ്നേഹം അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
ആ സ്നേഹം ഇപ്പൊ കുറെ പോയില്ലേ?
ഇവരുടെ സിമ്പതിയാണ്. സിമ്പതി
മോന്ത പിടിച്ച എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
സിമ്പതി ഇല്ലെങ്കിൽ
അത് റിയൽ ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ ആ സിമ്പതിക്ക് ഒരു സത്യമുണ്ട്. ഇപ്പൊ ഞാൻ എനിക്കടക്കം ആ വിഷമം വന്നിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സിമ്പതിയുടെ പുറത്താണ്.
ഞാൻ എത്ര നാളിൽ കേൾക്കാൻ തുടങ്ങിയിട്ടാ.
അത് നിങ്ങൾ മനുഷ്യരെ പറ്റിക്കാനാണ് ഇപ്പൊ കാണിച്ചത്.
അതെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഈ പെട്ടി ഓട്ടോറിക്ഷ എത്ര പെയിന്റ് അടിച്ചാലും ബി എം ഡബ്ല്യു ആവില്ലട്ടാ.
അത്രയ്ക്ക് ഡൗൺ ആയ അവസ്ഥയിലാണ് ഇങ്ങനെ സംഭവം ചെയ്തത്. പക്ഷെ അത് ചെയ്തത് ചെയ്ത കാര്യം കൂടിപ്പോയി. ഇപ്പൊ വേറെ ചെയ്ത കള്ള കല്യാണോ അങ്ങനത്തെ പണി ചെയ്തെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ലേ, പക്ഷെ കൂടിപ്പോയി.
ഓക്കെ.
ഇവിടെയാണ് നിങ്ങളും ഞാനും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം.
തീർച്ചയായിട്ടും.
എൻ്റെ ഏറ്റവും വലിയ ആൾക്കാർ പറഞ്ഞ ക്വാളിറ്റി ജെന്യൂനിറ്റി ആയിരുന്നു. അതാണ് പിന്നെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ടു.
നഷ്ടപ്പെടും. ഇത്രയും അറിവുള്ള ഒരാണ്, ഇത്രയും വിദ്യ- ഞാൻ അണ്ണനെ സാറേന്നാ വിളിച്ചിരുന്നത് ആദ്യം.
അക്ഷരം മാറിയൊന്നുമില്ലല്ലോ.
നിങ്ങളുടെ വിദ്യാഭ്യാസത്തിനെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. വിദ്യാഭ്യാസം നമ്മളെല്ലാം റെസ്പെക്ട് ചെയ്യണം. ഇത്രയും അറിവും
മലയാളികളുടെ ക്വാളിറ്റിയാണ്. മലയാളികൾ എഡ്യൂക്കേഷന് വാല്യൂ കൊടുക്കുന്നുണ്ട്.
അതെ, ഇത്രയും അറിവും വിവരമൊക്കെ ഉള്ള അണ്ണന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു സാധനം ആരും പ്രതീക്ഷിച്ചില്ല.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.